കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായ dileep ആലുവ സബ് ജയിലിൽ റിമാൻഡിലാണ്. ഈ സംഭവത്തെക്കുറിച്ച് പുതിയ പുതിയ വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. dileep ഇന് പുറകെ അപ്പുണ്ണിയെയും കാവ്യയെയും റിമിയെയും ശ്യാമളയെയും അറസ്റ്റ് ചെയ്തേക്കുമെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മൊഴി നൽകിയ അപ്പുണ്ണിയെ പോലീസ് വിട്ടയച്ചു. dileep ഇന്റെ ആവശ്യപ്രകാരമാണ് പൾസർ സുനിയോട് സംസാരിച്ചതെന്ന് അപ്പുണ്ണി മൊഴി നൽകി. dileep ഇന് സുനിയെ അറിയില്ല എന്ന മൊഴിയാണ് dileep ഇനെ കുടുക്കിയത്. അതേസമയം കാവ്യയെ ചോദ്യം ചെയ്തപ്പോഴും സുനിയെ അറിയില്ല എന്ന മൊഴിയാണ് നൽകിയത്. എന്നാൽ ഇത് കള്ളമാണെന്നും സുനി കാവ്യയുടെ ഡ്രൈവറായിരുന്നു എന്നതിനും തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. കാവ്യയുടെ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. കാവ്യയെ അറസ്റ്റ് ചെയ്യാനുള്ള അനുമതി DGP നൽകുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കാവ്യയെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കെ കാവ്യ ഒളിവിൽ പോയി എന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. dileep ഇന്റെ ആലുവയിലെ വീട്ടിലും വെണ്ണലയിലെ വീട്ടിലും കാവ്യ ഇല്ലത്രേ. കാവ്യ എവിടെയാണെന്ന് വ്യക്തമല്ല. എന്നാൽ വാർത്തകളുടെ സത്യാവസ്ഥ എന്തെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.